ഈ കൊറോണ കാലം തുടങ്ങിയത് മുതൽ നമ്മളുടെ എല്ലാം ജീവിതത്തിൽ ഒരുപാട് ടെക്നിക്കലായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചു. എല്ലാ വീടുകളിലും എല്ലാ ആളുകൾക്കും ഫോൺ വന്നു, മൊബൈൽ ഫോൺ വന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയ വ്യത്യാസം. പിന്നെ ഫോണിൽ കൂടെയായി നമ്മളുടെ എല്ലാ പണമിടപാടാണെങ്കിലും സാധനങ്ങൾ വാങ്ങലാണെങ്കിലും ഓർഡർ ചെയ്യലാണെങ്കിലും ഒക്കെ നമ്മളുടെ ലൈഫ് തന്നെ ഈ മൊബൈലിലേക്കായി മാറി. മൊബൈലിലൂടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നതെന്ന് തന്നെ പറയാം. ബാങ്കിൽ പോകേണ്ട ആവശ്യമില്ല, പച്ചക്കറി വാങ്ങാൻ പോകേണ്ട ആവശ്യമില്ല, പിന്നെ മറ്റ് അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്കൊന്നും എവിടെയും പോവാതെ തന്നെ വീട്ടിലിരുന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം. അതിൽ വന്ന ഏറ്റവും വലിയൊരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നത് ഓർഡർ ചെയ്യുക, ഭക്ഷണം ഓർഡർ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വ്യത്യാസം. പണ്ടൊക്കെ നമ്മൾ വല്ലപ്പോഴും ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചിരുന്നു. വീട്ടിലെല്ലാവരും കൂടി ഹോട്ടലിൽ പോയിരുന്നു, ഇരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. അതൊരു പ്രത്യേക സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുക, അവർ കൊണ്ടുവന്ന് സെർവ് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. വീട്ടിലെന്നും നമ്മൾ തന്നെ ഉണ്ടാക്കി മറ്റുള്ളവർക്കൊക്കെ കൊടുത്ത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കാരും അങ്ങനെ വിളമ്പിത്തരമൊന്നും ചെയ്യാത്തതുകൊണ്ട് നമുക്ക് തന്നെ ഉണ്ടാക്കി എന്നും വിളമ്പിയൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഹോട്ടലിൽ ചെല്ലുമ്പം വേറൊരാൾ നമ്മളുടെ മുമ്പിൽ ഭക്ഷണമൊക്കെ വിളമ്പി തരികയും സെർവ് ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. പക്ഷേ ഇപ്പം ഈ ഒരു കൊറോണ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ എല്ലാം വീടുകളിൽ ഈ ഓർഡർ ചെയ്യൽ ഒരുപാട് കൂടി. എപ്പം എന്ത് പറഞ്ഞാലും നമ്മൾ ഉടനെ ഓർഡർ ചെയ്യാം എന്നാണ്. എല്ലാ സ്വിഗ്ഗി എന്നും സൊമാറ്റോ എന്നൊക്കെ പറഞ്ഞ കുറേ മാർഗങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് അവരൊക്കെ നമുക്ക് ഭക്ഷണം കൊണ്ടുതരുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ ഇവിടെ ഇരുന്ന് മൊബൈലിൽ പൈസ ഉണ്ടായാൽ മാത്രം മതി, നെറ്റും ഉണ്ടെങ്കിൽ ഉടനെ ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടിരുന്ന് ഓർഡർ ചെയ്യുക. രാത്രിയായാലും പാതിരയായാലും രാവിലെ ഏത് നേരത്ത് വേണമെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഓർഡർ ചെയ്താൽ കുറച്ച് സമയത്തിന് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിനിടെ നല്ല ചൂടുള്ള ഭക്ഷണങ്ങൾ നമ്മളുടെ വീട്ടിൽ പടിക്കലവർ കൊണ്ടുത്തരും. അത് വാങ്ങി കഴിച്ചാൽ മാത്രം മതി. കയ്യിലൊരു ഫോണും പൈസയും ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചിന്തിക്കണ്ട. നമ്മളുടെ വായ്ക്ക് രുചിയുള്ള എല്ലാ ഭക്ഷണങ്ങളും എന്ത് ഭക്ഷണം വേണമെങ്കിലും നമ്മളുടെ വീട്ടിൻ്റെ പടിക്കൽ കൊണ്ടുത്തരുന്ന ഒരു ഏർപ്പാടായി ഇപ്പം. അതുകൊണ്ട് കുട്ടികൾക്കൊന്നും എപ്പോഴും ഓർഡർ ചെയ്യലാണ്. ഇടയ്ക്കിടയ്ക്ക് പിസ്സ ഓർഡർ ചെയ്യാം, ബർഗർ ഓർഡർ ചെയ്യാം എന്ന് പറയാം. തോന്നുന്ന സമയത്തൊക്കെ ഓർഡർ ചെയ്യാം, കഴിക്കാം. അതിന് സമയമോ സന്ദർഭമൊന്നുമില്ല. രാത്രി 12 മണിക്കാണ് വിശക്കുന്നത്. ചിലപ്പോൾ 1 മണി അവർ ജോലിയൊക്കെ ചെയ്തിരിക്കുമ്പോൾ രാത്രി 1 മണിക്കോ 2 മണിക്കോ ആയിരിക്കും നൈറ്റ് ഷിഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ വിശക്കുന്നുണ്ടാവും. ഉടനെ ഓർഡർ ചെയ്തു, ഭക്ഷണം വീട്ടിൽ എത്തുന്നു, കഴിക്കുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല സുഖമുള്ള കാര്യം തന്നെയാണെന്ന് വെച്ചാൽ നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം നമുക്ക് തോന്നുന്ന സമയത്ത് വാങ്ങി കഴിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഭാഗ്യം തന്നെയാണ്. പണ്ടത്തെ പോലെ ഹോട്ടലിലേക്കോ എവിടെയും പോകേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നമുക്ക് തോന്നുന്ന ഭക്ഷണം തോന്നുന്ന സമയത്ത് കിട്ടുകയും സ്വസ്ഥമായിട്ട് ഇരുന്ന് കഴിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. അപ്പം ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ ഓർഡർ ചെയ്ത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് പക്ഷേ അങ്ങനെ ഒരുപാട് ശീലമില്ലാത്തതുകൊണ്ട് മനസ്സിൽ ഒരു ചെറിയൊരു കുറ്റബോധം പോലെ തോന്നും, അയ്യോ നമ്മളെന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരുപാട് വാങ്ങുന്നുണ്ടോ എന്നൊരു തോന്നലൊക്കെ വരും. പിന്നെ എന്താ, നാടോടുമ്പോൾ നടുവേന്നാണല്ലോ. അപ്പം എല്ലാ ആളുകളും ഇപ്പം അങ്ങനെയായി, കുട്ടികളൊക്കെ അങ്ങനെ ആകുമ്പോൾ നമ്മൾ മാത്രം കഷ്ടപ്പെട്ട് വീട്ടിൽ നിന്ന് കുറേ ഭക്ഷണം എപ്പോഴെപ്പോഴും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ആഴ്ചക്കൊരു പ്രാവശ്യമൊക്കെ നമ്മളും പുറത്ത് ബിരിയാണിയോ ചിക്കൻ്റെ ഐറ്റംസൊക്കെ വാങ്ങുകയും കഴിച്ച് കഴിയുമ്പോൾ നമ്മളെ വീട്ടിലെ ടേസ്റ്റ് പോലെയല്ലല്ലോ പുറത്തെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ എന്തൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കി കഴിഞ്ഞാലും ഹോട്ടലിൽ കിട്ടുന്ന ടേസ്റ്റിനോളം ആവില്ല. അതിന് ദോഷമുണ്ട്. അതിൽ പല സാധനങ്ങളും അവർ വേണ്ടാത്തൊക്കെ ചേർക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ എത്ര എങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലും ഹോട്ടലിലത്തെ ഭക്ഷണം ചില ഭക്ഷണങ്ങളുടെ ടേസ്റ്റിനോളം വരില്ല നമ്മളുണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു കാലത്ത് കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ ഈ പഴയ കാലത്തും ഈ കാലത്തും രണ്ട് കാലത്തും നമ്മൾ ജീവിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് ആ വ്യത്യാസം വല്ലാതെ ഫീൽ ചെയ്യും. വല്ലാതെ വെച്ചാൽ അത് നല്ല രീതിയിലാണ് ഞാൻ പറഞ്ഞത്, നല്ല അർത്ഥത്തിലാണ് പറയുന്നത്. വെച്ചാൽ നമുക്ക് നല്ല നമ്മൾ പഴയ കാലത്ത് അങ്ങനെ വെറും വീട്ടിൽ മാത്രം ഉണ്ടാക്കിയ ഭക്ഷണവും അതും ആഡംബരമായിട്ടുള്ള ഭക്ഷണമല്ല, വിശപ്പടക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിരുന്ന നമ്മൾ ഇന്ന് ആർഭാടപൂർവ്വമുള്ള ഭക്ഷണം പുറത്തു നിന്ന് ഏത് നേരത്ത് നമ്മളെ മുൻപിലെത്തുന്ന കുട്ടികളിൽ കൂടി അങ്ങനെ നമ്മളത് പഠിച്ചെടുത്തപ്പോൾ നമുക്കും ടെൻഷനില്ല. ഭക്ഷണം ഏതെങ്കിലും സമയത്ത് ഉണ്ടാക്കിയില്ലെങ്കിലോ അല്ലെങ്കിൽ നമ്മളിവിടെ നാട്ടിൽ പോയിട്ടൊക്കെ തിരിച്ചു വരുമ്പോഴോ പുറത്ത് പോയിട്ടൊക്കെ തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് ഈ ഭക്ഷണം ഇല്ലല്ലോ വീട്ടിൽ, അല്ലെങ്കിൽ ഇനി പോയി ഉണ്ടാക്കണ്ടേ എന്നുള്ള ആ ടെൻഷനേ ഇല്ല. ഏത് സമയത്ത് ഓർഡർ ചെയ്താലും നമ്മുടെ വീട്ടിൽ കൊണ്ടുതരാൻ ആളുകളുണ്ട്, അതിനുള്ള സൗകര്യങ്ങളുണ്ട്, അതിൻ്റെ ആപ്പുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു നല്ല ഒരു കാലത്ത് കൂടിയാണ് നമ്മളിപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.